കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു നടി പാർവതിയുടെ അച്ഛൻ്റെ മരണവാർത്ത എത്തിയത്. ആകെ ഒരു ദുഃഖത്തിൽ നിറഞ്ഞ പോസ്റ്റായിരുന്നു. ആര് മരിച്ചതായിരുന്നു എന്ന് എല്ലാവർക്കും ആദ്യം സംശയമുണ്ടായിരുന്നു. കാരണം അച്ഛൻ്റെ ഒരു പഴയകാല ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു പാർവതി എത്തിയത്. അതിലൂടെയാണ് ഒരാൾ മരിച്ചുപോയി എന്നും പാർവതിക്ക് അത് താങ്ങാനാവാത്ത വേദനയുമാണെന്ന് പറഞ്ഞത്. എന്നാൽ കുറേയധികം നാളുകൾക്ക് ശേഷവും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവുമാണ് അത് പാർവതിയുടെ സ്വന്തം അച്ഛനാണ് എന്നെല്ലാവരും അറിഞ്ഞത്. പഴയ ചിത്രം പങ്കുവച്ചത് കൊണ്ട് തന്നെ അധികമാർക്കും മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് അച്ഛൻ മരിച്ചത് എന്നും അച്ഛൻ്റെ അവസാന നാളുകളെക്കുറിച്ചുമൊക്കെ നന്നായി പറയുകയാണ് ഇപ്പോൾ പാർവതി. അച്ഛൻ നന്നായി വലിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരുപാട് വലിക്കുമായിരുന്നു എന്ന് വേണം പറയാൻ. നല്ല സ്മോക്ക് ചെയ്യുന്ന ആളാണ്. അത് അച്ഛന് ഭയങ്കര എഫക്റ്റ് ചെയ്തു എന്ന് വേണം പറയാൻ. നല്ല ഡയബറ്റിക്കുമായിരുന്നു അച്ഛൻ. ഒട്ടും ശ്രദ്ധിക്കാറില്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോഗ്യം. പറഞ്ഞാലും ശ്രദ്ധിക്കില്ല. ഷൂട്ടിനിടയിലാണ് അച്ഛന് വയ്യ എന്നറിഞ്ഞത്. സ്ട്രോക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതാദ്യം തന്നെ ആശുപത്രിയിൽ ഞാൻ ചെന്നപ്പോൾ എന്നെ കണ്ടതും അച്ഛനൊരു കരച്ചിലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവസാനമായി അച്ഛൻ എന്നോട് റെസ്പോണ്ട് ചെയ്ത സമയം അതായിരുന്നു. സ്മോക്ക് ചെയ്യുന്നവർ നിയന്ത്രിക്കുക. പിന്നെ കുറേ കാലം അച്ഛനും അമ്മയും എനിക്കൊപ്പമായിരുന്നു. അച്ഛനെ നോക്കാൻ ഒരു നേഴ്സിനെയും നിർത്തിയിരുന്നു. കണ്ണ് മാത്രമേ അനങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. വേറൊരു റെസ്പോണ്ടും ഉണ്ടായിരുന്നില്ല. വയ്യാത്ത അച്ഛൻ എന്തിനാണ് കിടത്തിയിരിക്കുന്നത് എനിക്കിങ്ങനെ തോന്നുമായിരുന്നു. അച്ഛൻ തിരിച്ചു വരണം പാറുവെന്ന് വിളിക്കുന്നത് കേൾക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും നടക്കില്ല എന്ന് എവിടെയൊക്കെയോ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാലും അച്ഛൻ്റെ മരണം എന്ന് പറയുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നീടൊരു ദിവസം ഷൂട്ടിലായിരുന്നപ്പോഴാണ് അച്ഛൻ കൂടുതലാണെന്ന് അറിഞ്ഞത്. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴേക്കും മരിച്ചുവെന്ന് പാർവതി പറഞ്ഞു. മാതാപിതാക്കളുടെ ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണമെന്നും അവരുടെ നഷ്ടം നികത്താൻ പറ്റാത്തതാണെന്നും പാർവതി പറഞ്ഞു. നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ മനസ്സിലാകുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പ്രായമാകുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയതാണ്. ഒരാൾക്കെങ്കിലും ഞാൻ പറയുന്നത് കണക്റ്റായാലോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഓടിച്ചെല്ലുന്നത് പാരൻസിൻ്റെ അടുത്താണ്. കുട്ടിക്കാലത്ത് ഞാൻ വെകിളി പിടിച്ച് നടക്കുന്നൊരു കുട്ടിയായിരുന്നു. ആര് പറഞ്ഞാലും കേൾക്കാത്ത അനുസരണയില്ലാത്ത കുട്ടിയായിരുന്നു. മാതാപിതാക്കൾ പറയുന്നതെല്ലാം കേൾക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. മാത്രമല്ല എന്നെ വളരെ കൊഞ്ചിച്ചാണ് വളർത്തിയിരുന്നത്. അച്ഛനാണ് ഏറ്റവും കൊഞ്ചിച്ചത്. ഞാൻ ഇൻഡസ്ട്രിയിൽ സക്സസ് ആകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ആ അച്ഛൻ തന്നെയായിരുന്നു. ആ അച്ഛൻ്റെ മരണവാർത്ത കഴിഞ്ഞാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഡയറ്റ് ചെയ്തതെല്ലാം തന്നെ കുറച്ച് നാളുകൾ സ്ട്രെസ് ഈറ്റിങ്ങിലൂടെ പോയി. സ്ട്രെസ് വന്നപ്പോഴൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങി. എൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ട സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. എനിക്കൊരുപാട് വിഷമങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അകറ്റി വയ്ക്കാനോ മാറ്റി നിർത്താനോ ആയില്ല. അതെന്നോടൊപ്പം തന്നെ കൂടി നിന്നു. അത് വളരെ സങ്കടകരമായ വാർത്തകളിലേക്ക് പോകുമെന്ന് മനസ്സിലായി. അങ്ങനെ തന്നെ ഞാൻ പതിയെ എൻ്റെ അച്ഛന് വേണ്ടി ഡയറ്റിലേക്ക് ഞാൻ തിരികെ വന്നു. എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങനെ കാണാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ജീവിക്കാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.